രോഹിണി നക്ഷത്രക്കാര് സാധാരണയായി അല്പം തടിച്ച ശരീരപ്രകൃതക്കാരായി കാണുന്നു. ഇവരുടെ രാശിയുടെ അടയാളം കാളയായതുകൊണ്ട് ആകപ്പാടെ കാളയുടെ ആകൃതിയുമായി പൊരുത്തപ്പെടുന്ന ആകൃതിയായിരിക്കും ഇവരുടേത്. ഇവരുടെ ജാതകത്തില് ലഗ്നത്തിന് ആദിത്യനുമായോ വ്യാഴനുമായോ യോഗം വന്നാല് തടിയോടൊപ്പം പൊക്കക്കൂടുതലും കണ്ടെന്നു വരും. പൊതുവെ ഇവർക്ക് ഒരു ആകൃതി സൗഭാഗ്യം ഉണ്ടായിരിക്കും. പലരുടെ നടുക്ക് ഇവരുടെ ആകർഷണീയത കൊണ്ട് തിരിച്ചറിയാന് സാധിക്കും. കണ്ണുകള് വലുതും തിളക്കമുള്ളതുമായിരിക്കും.
ആളുകളോട് അങ്ങോട്ടു ചെന്നു പരിചയപ്പെടുകയില്ലെങ്കിലും അടുത്ത് പരിചയിക്കുന്നവരോട് സ്നേഹപൂർവമായും അന്തസ്സായും പെരുമാറും. ഇവര് കാളയെപ്പോലെ സൗമ്യ പ്രകൃതക്കാരാണെങ്കിലും ക്ഷോഭിച്ചുപോയാല് ചുവപ്പു കണ്ട കാളയെപ്പോലെ തന്നെ പക വീട്ടിയല്ലാതെ അടങ്ങുകയില്ല.
ഇവര് ബുദ്ധിജീവികളും മനസ്വികളുമായിരിക്കും. ഏതു തൊഴിലും സമർത്ഥമായും ആത്മാർത്ഥമായും മനസ്സിരുത്തിയും ചെയ്യും. ഒരു പ്രവർത്തനം ഏറ്റെടുത്തുകഴിഞ്ഞാല് യന്ത്രം പോലെ പ്രവർത്തിക്കും.
ചുറ്റുപാടുകൾക്കിണങ്ങും. മറ്റുള്ളവരുടെ പണമിടപാടുകളിലെ കണിശം കാണിക്കുമെങ്കിലും സ്വന്തം വരവുചിലവുകളെപ്പറ്റി തീരെ ശ്രദ്ധിക്കാറില്ല. രോഹിണി നക്ഷത്രക്കാർക്ക് ആവശ്യം വരുമ്പോൾ ഈശ്വരാനുകൂല്യവും വന്നുകൊള്ളും. രോഹിണി നക്ഷത്രാധിപന് ചന്ദ്രന് ആയതുകൊണ്ടും ഇവരുടെ രാശ്യധിപന് ശുക്രനായതുകൊണ്ടും യുഗ്മരാശിയായതുകൊണ്ടും ഇവരിലെ സ്ത്രീഗുണങ്ങളും സ്ത്രീസ്വഭാവസവിശേഷതകളും മുന്നിട്ടു നിൽക്കും. കഴിവുകൾ ഉണ്ടെങ്കിലും അഹംഭാവം കാണിക്കുകയില്ല. മറ്റുള്ളവരുടെ പ്രശംസയില് കുടുങ്ങി അപകടത്തില് ചാടാറില്ല. സാത്വികരായതുകൊണ്ട് മനസ്സിന് നല്ല സ്ഥിരതയുള്ളവരാണ്. ചെറിയ അപകടങ്ങൾ വന്നു എന്നു വിചാരിച്ച് പതറുകയോ ആത്മധൈര്യം കൈവിടുകയോ ചെയ്യാറില്ല. ദൃഢചിത്തതയോടും ആത്മവിശ്വാസത്തോടും കൂടി പരാജയപ്പെട്ട പ്രവർത്തനങ്ങളിൽ തന്നെ വീണ്ടും വീണ്ടും ഏർപ്പെട്ട് വിജയം വരിക്കും. ഈ സ്വഭാവവിശേഷണം കാരണം രോഹിണി നക്ഷത്രക്കാരെ മറ്റുള്ളവരെ ബഹുമാനിക്കും. മറ്റുള്ളവരെ ബഹുമാനിക്കുന്ന ലളിത ജീവിതമായിരിക്കും ഇവരുടേത്. ഇവര് നീചകർമ്മങ്ങളില് തപരരാകാറില്ല. വിചാരവികാരങ്ങൾക്ക് അടിമപ്പെട്ട് വേണ്ടാത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയുമില്ല. മറ്റുള്ളവരുടെ കുറവുകുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ കഴിവുള്ളയിരിക്കും. സ്നേഹിക്കുന്നവർക്കു വേണ്ടി എന്തും ചെയ്യാൻ ഇവര് തയ്യാറാകും. പല വിദ്യയിലും നിപുണരായിരിക്കുമെങ്കിലും ഒരു വിദ്യയിലും പൂർണ്ണത്വമുണ്ടായിരിക്കുകയില്ല. ഇവർക്ക് ജാതകത്തില് ബുധനും വ്യാഴനും നല്ല സ്ഥാനത്തല്ലെങ്കിൽ എഴുത്തും വായനയും കണക്കും മോശമായിരിക്കും. ഇവര് സ്വതന്ത്ര സ്വഭാവക്കാരേതുകൊണ്ട് ഇവര് സ്വതന്ത്ര സ്വഭാവക്കാരായതുകൊണ്ട് മറ്റുള്ളവരുടെ അധികാരവും മേൽക്കോയ്മയും തീരെ വകവച്ചു കൊടുക്കില്ല. അച്ഛനേക്കാളും ഇവർക്ക് മാതാവിനോട് കൂടുതൽ സ്നേഹവും ആകർഷണവും കാണും. പുരുഷന്മാരെക്കാൾ സ്ത്രീകളോട് കൂടുതൽ അടുപ്പവും കാണും. ഇതിനു കാരണം രോഹിണിയുടെ അധിപനായ ചന്ദ്രന് സ്ത്രീഗ്രഹവും മാതൃകാരകനുമായതിനാലാണ്. പത്തൊമ്പത് വയസ്സു മുതൽ മുപ്പത്തിയാറ് വയസ്സുവരെ ഇവർക്ക് വളരെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. ജീവിതമധ്യത്തിലും ജീവിതാന്തത്യത്തിലും ഇവര് സാമാന്യം സുഖകരമായി കഴിയുന്നു. ശുദ്ധഗതിക്കാരായതുകൊണ്ട് മറ്റുള്ളവരെ വിശ്വസിച്ച് ചതിപറ്റാൻ ഇടയാകും.
സ്ഥാനമാനങ്ങൾക്കും പ്രശംസക്കും വേണ്ടി എത്ര പണം വേണമെങ്കിലും ചിലവാക്കും. ശരീരസുഖത്തിലും ഇന്ദ്രിയ സുഖത്തിലും സ്ത്രീ സഹവാസത്തിലും വലിയ താത്പര്യം കാണും. ഇവർക്ക് സാധാരണ പ്രവർത്തന വിജയം ലഭിക്കുമെങ്കിലും അതുവരെ ക്ലേശിച്ചതിനുശേഷം കാലപ്പഴക്കം കൊണ്ടേ ലഭിക്കുകയുള്ളൂ. ഇവർക്ക് പുസ്തകമെഴുത്തിലും പ്രസിദ്ധീകരണത്തിലും ശോഭിക്കുവാന് കഴിയും. കലാരംഗങ്ങളിലും കഴിവ് വ്യക്തമാക്കും. എപ്പോഴും വൃത്തിയായും ശുചിയായും നടക്കും.
ദേഹസുഖഭോഗത്തില് താത്പര്യം കൂടുതല് കാണിക്കാറുള്ളതുകൊണ്ടും പൊതുവെ അലസന്മാരായതുകൊണ്ടും ഇവർക്ക് മൂത്രരോഗം, പ്രമേഹം, ക്ഷയം, ദുർമേദസ്സ്, വായുക്ഷോഭം, കഫരോഗങ്ങള് എന്നിവ ബാധിക്കാനുള്ള സാധ്യത കൂടും. രോഹിണി നക്ഷത്രക്കാരായ സ്ത്രീകള് മുഖപ്രസാദമുള്ളവരും ആകർഷകമായ കണ്ണുകളോടുകൂടിയവരും വശ്യമായ പുഞ്ചിരിയുള്ളവരും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ലാളിത്യത്തോടുകൂടിയവരുമായിരിക്കും. മാതൃകാപരമായ ജീവിതം നയിച്ചുകൊണ്ട് ഭർത്താക്കന്മാർക്ക് എപ്പോഴും സഹായവും പ്രേരണയുമായിരിക്കും. ക്ഷമയും മന ശക്തിയും ഉണ്ടായിരിക്കും. ആഭരണാദി അലങ്കാരങ്ങൾ ഇഷ്ടപ്പെടുന്നത് ഇവരുടെ സ്വഭാവമാണ്. ധാർമ്മികമായ പ്രവൃത്തികളില് താത്പര്യവും ഈശ്വരഭക്തിയും ഉണ്ടായിരിക്കും. സ്വഭാവദൂഷ്യം, അസൂയ ഇവയൊന്നും ഉണ്ടായിരിക്കുകയില്ല. രോഹിണി നക്ഷത്രക്കാരുടെ ജാതകത്തിലെ ശനിലഗ്നം രണ്ട്, അഞ്ച്, ആറ്, ഏഴ്, പത്ത്, പതിനൊന്ന് ഈ ഭവങ്ങളില് നിന്നാലെ ശനിയുടെ ദശാപഹാരങ്ങളില് നല്ല ഫലങ്ങൾ ലഭിക്കും. അതുപോലെ അഞ്ച് ഇന്റെ അധിപനായ ബുധന് മൗഢ്യം ഇല്ലാതെ ലഗ്നം ഭാവങ്ങളില് ബുദ്ധി സാമർത്ഥ്യം വളരെ പ്രദർശിപ്പിക്കും. ജാതകത്തിലെ ബുധനും ശുക്രനും നല്ല സ്ഥാനങ്ങളില് യോഗം ചെയ്താല് വലിയ ഉന്നതി ലഭിക്കും. ശനിയും ബുധനും ചേർന്ന് ഒമ്പതില് നിൽക്കുകയും രാഹു കുംഭത്തില് വരികയും ചെയ്താല് തീർത്ഥസ്നാന യോഗമുണ്ടാകും. ചന്ദ്രന് ലഗ്നത്തില് നിൽക്കുന്നത് നല്ലതല്ല എന്നു പറയപ്പെടുന്നു. സൂര്യനും ശനിയും പതിനൊന്നില് നിന്നാല് ദീർഘയോഗം ഉണ്ടാകും. ചൊവ്വ ഏഴില് നിന്നാല് ചൊവ്വ ദശയില് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. ഇടവം, മിഥുനം, കന്നി, വൃശ്ചികം, മകരം, കുംഭം എന്നീ ലഗ്നക്കാരുമായും തിങ്കള, ബുധന്, വെള്ളി, ശനി എന്നീ ആഴ്ചകളിലും ഇടപാടുകൾ നല്ല ഫലം തരും. ഈ ആഴ്ചകളിലെ ചന്ദ്രോഹാര ഏറ്റവും നന്നായിരിക്കും. ഗ്രഹങ്ങളുടെ ഭ്രമണപഥമായ രാശിചക്രത്തിന് മുന്നൂറ്റി അറുപത് ഡിഗ്രികളാണുള്ളത്. ഈ മുന്നൂറ്റി അറുപത് ഡിഗ്രികളെ ഇരുപത്തിയേഴ് നക്ഷത്രമേഖലകളായി വിഭജിക്കുന്നു. ഈ നക്ഷത്രമേഖലകളിലെ നാലാമത്തെ നക്ഷത്രമേഖലയാണ് രോഹിണി. രോഹിണി നക്ഷത്രാധിപന് ചന്ദ്രനും രാശ്യാധിപന് ശുക്രനുമാകുന്നു. രോഹിണി നക്ഷത്രത്തിലെ ജനിച്ചവരുടെ സ്വരൂപം, പ്രകൃതം, സ്വഭാവസവിശേഷതകൾ ഇവയെപ്പറ്റി ജ്യോതിഷത്തിലെ പ്രാമാണിക ഗ്രന്ഥങ്ങളില് കൊടുത്തിട്ടുള്ള വിവരണങ്ങൾ താഴെ ചേർക്കുന്നു. ഒന്ന്. ഹോരാസരം. ശരീരത്തിന്റെ മുകൾ ഭാഗത്ത് ധാരാളം രോമമുള്ളവനും സമൂഹത്തിന്റെ നേതാവും മുഖത്തിലും മുതുകിലും പാർശ്വവിഭാഗങ്ങളിലും മറുകുള്ളവനും ചലിക്കുന്ന സ്വഭാവമുള്ളവനും അമ്മയ്ക്ക് അപ്രിയനും ധനികനും വിദ്വാനുമായിരിക്കും. രണ്ട്. ബൃഹസംഹിത. രോഹിണി നക്ഷത്രത്തിലെ ജനിച്ചവന് ശുചിയും പ്രിയംവദനും സ്ഥിരബുദ്ധിയും സ്വരൂപനുമായിരിക്കും. മൂന്ന്. യവനേശ്വരന് പുത്രസമ്പത്തും പശുസമ്പത്തും ഉള്ളവനും വിദ്വാനും ദാനശീലനും അല്പം സംസാരിക്കുന്നവനും സ്ഥിരബുദ്ധിയും കാളയെപ്പോലെ നടക്കുന്നവനും തേജസ്വിയുമായിരിക്കും രോഹിണി നക്ഷത്രത്തിലെ ജനിച്ചവന്.
നാല് ബൃഹസംഹിത രോഹിണിയുമായി ബന്ധപ്പെട്ട വസ്തുക്കള്, വ്യാപാരം, ഭരണാധികാരി, യോഗി, വണ്ടി ഓടിക്കുന്നവന്, പശു, കാള, ജലജന്തുക്കള്, കൃഷിക്കാര്, പർവ്വതപ്രദേശം, ഐശ്വര്യം. അഞ്ച് ജാതകപരാജിതം മറ്റുള്ളവരുടെ രഹസ്യം അറിയാവുന്നവന്, കൃശശരീരന്, അറിവുള്ളവന്, പരസ്ത്രീതത്പരന്. ആറ് ബൃഹദ്ജാതകപദ്ധതി രോഹിണി നക്ഷത്രത്തില് ജനിക്കുന്നവന് നേത്രരോഗിയും കുലശ്രേഷ്ഠനും ഇഷ്ടമായി സംസാരിക്കുന്നവനും പാർശ്വഭാഗങ്ങളില് അടയാളമുള്ളവനും ശുദ്ധമനസ്സും മാതാവിന് ഇഷ്ടമില്ലാത്തവനും സുന്ദരനും ധനവാനുമായിരിക്കും. ഏഴ് ഹോര രോഹിണി നക്ഷത്രത്തില് ജനിച്ചവന് സത്യവക്താവും പ്രിയംവദനും സ്ഥിരബുദ്ധിയും സുന്ദരനുമായിരിക്കും. എട്ട് മരണക്കണ്ടി സുന്ദരിമാരോടുകൂടി മനസ്സിണങ്ങി പെരുമാറുന്നവനും കള്ളം പറയാത്തവനും പ്രശസ്തിയോടുകൂടി ജീവിക്കുന്നവനും ഭംഗിയായി നെയ്യും പാലും കൂട്ടി ആഹാരം കഴിക്കുന്നവനുമായിരിക്കും. അതുപോലെ തന്നെ ഗുണശീലനും പറയുന്നത് അനുസരിക്കുന്നവനും ഇടുങ്ങിയ പുരികം ഉള്ളവനും സുന്ദരനും പണ്ഡിതനും എല്ലാ കാര്യങ്ങളും അറിഞ്ഞു പ്രവർത്തിക്കുന്നവനും ഇടതുവശം മറുകുള്ളവനും സുന്ദരമായ ശരീരമുള്ളവനുമായിരിക്കും. പ്രസക്തമായ പെരുമാറ്റം, നല്ല പ്രകൃതം, പ്രകൃതി പ്രേമ, സംഗീത വാസന, കലാ താത്പര്യം, സാഹിത്യാഭിരുചി, പൊതുപ്രവർത്തനം, ദയാലുത, സ്ത്രീ ആസക്തി, വിശ്വസനീയത, മധുരസംഭാഷണം, സ്ഥിരബുദ്ധി, കാഴ്ചയ്ക്ക് സുമുഖന് തുടങ്ങിയതൊക്കെ ഇവരുടെ സവിശേഷതകളാണ്. പൊതുജനങ്ങളുടെ വേദന ഹോട്ടൽ, റെസ്റ്റോറന്റ്, ബേക്കറികള്, ലോഡ്ജുകൾ.